നോക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബെഡ്റൂം സെറ്റ് ആണ്. അലമാരന്റെ ഡോർ ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതെങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
ഇതിന് പിന്നെ ഒരു ഓഫർ ഉണ്ട്.
ആ, അത് നമ്മൾ കണ്ടതൊക്കെ സ്ക്വയർ ടൈപ്പിൽ വരുന്ന ടേബിളുകളാണ്.
അത്
ഇത് അതിൽ നല്ലൊരു മോഡലാണ്. അതായത് റൗണ്ട് ടൈപ്പ് ആണ് വന്നേക്കുന്നത്.
ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് ഇത്.
ആ
ഇതാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന.
ആ അപ്പൊ ഇത് ഒരു സിമ്പിൾ ആയിട്ട് ആഹാ നല്ല സോഫയാണ്, ഇരുന്നിട്ട് തന്നെ നല്ല കംഫർട്ട് തോന്നുന്നുണ്ടല്ലോ. ഗൈസ്, ഇനി ഫർണിച്ചർ എടുക്കാനായിട്ട് കോഴിക്കോടുകാർക്കായാലും കൊടുവള്ളിക്കാർക്കായാലും വേറെ പ്ലേസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കോഴി- കൊടുവള്ളി നരിക്കുനിയിലേക്ക് വന്നാൽ മതി. ഞാൻ ഇന്നുള്ളത് ഫർണിച്ചർ ഷോപ്പായ കുട്ടിക്കാട്ടിൽ ഫർണിച്ചർ ഷോപ്പിലാണ് ഇന്ന് ഞാനുള്ളത്. അപ്പൊ ഇവിടെ റേറ്റ് കുറവിലാണ് ഫർണിച്ചർ ഒക്കെ കൊടുക്കുന്നത്. സോഫയൊക്കെ സ്റ്റാർട്ടിങ്ങിന് ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നതെന്ന് ഞാനിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വേങ്ങരയിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി കയറിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഫർണിച്ചർ വേണമെങ്കിൽ അത് നമ്മൾ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് ഇവരത് നിർമ്മിച്ച് അത് കറക്റ്റ് ആയിട്ട് എല്ലാം ചെയ്ത് ഫിറ്റ് ചെയ്ത് തരുമെന്നൊക്കെ അറിഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു ഫർണിച്ചർ ഷോപ്പ് നമുക്കൊന്ന് അങ്ങനത്തെ ഒരു ഫർണിച്ചർ ഷോപ്പ് നമ്മുടെ കൊടുവള്ളിയിലുണ്ടെങ്കിൽ നമ്മൾ അത് അറിയാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. അത് അറിയാനായിട്ടാണ് ഈ ഷോപ്പിലേക്ക് വന്നത്. അപ്പൊ ഇപ്പൊ പുള്ളി പോയിട്ട് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചു തന്നെ അറിയാം. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ഷെഫീഖ് ബ്രോ ആണ്. അപ്പൊ ഉള്ളിലോട്ട് കയറിയപ്പോ കുറെ സോഫേന്റെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് റേറ്റ് ഒക്കെ ഇനി ചോദിച്ചാൽ അതിന്റെ ഡീറ്റെയിൽസും ചോദിച്ചറിയാം. അപ്പൊ ഷെഫീഖ് ബ്രോ, നമ്മുടെ കുറ്റിക്കാട്ടിൽ ഫർണിച്ചർ ഷോപ്പിനെ കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ ഷോപ്പിന് പ്രത്യേകത?
നമുക്ക് ഇവിടെ ഇപ്പൊ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഓഫർ കൊടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രീമിയം നല്ല ക്വാളിറ്റിയിലാണ് സാധനങ്ങൾ ചെയ്യുന്നത്.
ആ ചെയ്യണോ?
ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്യുന്നത്.
ആ
നമുക്കിപ്പോ പല ഏഹ്, മരത്തിൽ തന്നെ പല റേറ്റിലും സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
ആ
മാഞ്ചിയായിട്ടും അല്ലാതായിട്ടും കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ടെൻ ഇയർ വാറന്റി ഉള്ള പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്.
പത്ത് വർഷം തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറന്റി. പിന്നെ അതുപോലെ ഫ്രീ ഡെലിവറി ആണ്. നമുക്ക് ഓൺ വണ്ടി ഉണ്ട്, അതുകൊണ്ട് ഫ്രീ ഡെലിവറി ആണ്.
ആ ആ ആ ആ ഫ്രീ ഡെലിവറി ഉണ്ടല്ലേ?
പിന്നെ ഇനിയിപ്പോ നിങ്ങൾ കസ ചില വീട്ടിലൊക്കെ ഇപ്പൊ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആളുകളൊക്കെ ഓക്കെ, അപ്പൊ അവർക്ക് ഈ കേറ്റാനും ഇതിനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ആളുകളില്ല, അതായത് പ്രവാസികളായിരിക്കും കൂടുതൽ. അങ്ങനെ അത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ. ആ ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പൊ ഇവിടുന്ന് എന്തായാലും രണ്ടാളുണ്ടാവും, പ്ലസ് ഡെ ആ ഡെലിവറിക്ക് ആളുണ്ടാവും.
ഏ അങ്ങനെ ഉണ്ടല്ലേ?
അപ്പൊ
അത് നല്ലൊരു ഇതാണല്ലേ. കാരണം മിക്കവാറും വീടുകളിൽ പോകുമ്പോ ആണുങ്ങള് ആൾക്കാർ കാണൂല, പെണ്ണുങ്ങൾ മാത്രമേ കാണുള്ളൂ.
ആ ഒക്കെ ബുദ്ധിമുട്ട്.
അത് ശരിയാണ്, ബുദ്ധിമുട്ട് വരും.
അപ്പൊ മെയിനായിട്ട് നമ്മൾ കസ്റ്റമർ സർവീസ് ആണ്. കസ്റ്റമർ സർവീസിന്റെ ഭാഗമായിട്ടാണ് ഡെലിവറി ഫ്രീ ഡെലിവറി കൊടുക്കുന്നത്.
ഓ ആ
കാരണം വണ്ടിക്കാരായിട്ടൊരു വിഷയം വേണ്ട.
ആ ആ
അതുപോലെ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കും, ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ബെഡ്റൂം സെറ്റ് ഒക്കെ ആണെങ്കിൽ അവിടെ വന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്.
സെറ്റ് ചെയ്ത് കൊടുക്കും.
അതുപോലെ എല്ലാ കസ്റ്റമർ സർവീസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് വെക്കുന്നത്.
മെയിനായിട്ട്.
പിന്നെ അതുപോലെ നമ്മളിപ്പം കൊടുക്കുന്ന എല്ലാ ഓഫർ ഉള്ളതും പ്രീമിയം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റിനാണ് ഓഫർ കൊടുക്കുന്നത്.
ആ ആ അതെ, ഇത് ശരിയാ. വന്നപ്പോഴേ സോഫയൊക്കെ ശ്രദ്ധിച്ചായിരുന്നു, നല്ല പ്രീമിയം ടൈപ്പ് തന്നെയാണ്. എന്നാ റേറ്റ് അത്ര വലുതായിട്ട് തോന്നുന്നില്ല.
ഇതൊന്നുമില്ല.
പിന്നെ വാറന്റിയും പത്ത് വർഷം കൊടുക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞായിരുന്നു.
അതെ,
അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു സോഫ കളറാണ്. രണ്ട് കളറാണ് വന്നേക്കണേ കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ നമുക്ക് ഫസ്റ്റിൽ ചോദിച്ചാൽ ഇതെങ്ങനെയാണ്?
ഇത് നമുക്ക് ഫൈവ് സീറ്റർ ഒരു കോർണർ സോഫയാണ് വരുന്നത്.
ഫൈവ് സീറ്റർ ആണ് വരുന്നത് അല്ലേ?
നമുക്ക് ഇതിൽ എങ്ങനെയാ വെച്ചാൽ ഇത് സിംഗിൾ സീറ്റ് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
പിന്നെ ഇതിന് ഡ്യുവൽ കളേഴ്സ് ആണ് നിങ്ങൾ പറഞ്ഞല്ലോ.
കളറാണ് വരുന്നത്
പിന്നെ അതുപോലെ എച്ച് ആർ ക്ലോത്തിൽ തേർട്ടി ടു ഡെൻസിറ്റി ഫോമിൽ ചെയ്യുന്ന നമുക്ക് ഈ സോ ഈ ക്ലോത്ത് എച്ച് ആറിലാണ് വരുന്നത്.
വരുന്നതാണ്. ഇത് എച്ച് ആർ ഫോം ആണ് അല്ലേ? H R cloth okay. ആ
ഫോം തേർട്ടി ടു ഡെൻസിറ്റിയിൽ വരുന്ന. പിന്നെ ഫ്രെയിം നമുക്ക് വുഡൻ ഫ്രെയിമാണ് വരുന്നത്.
ആ
ഇത് നമുക്ക് വെറും പതിനേഴ് അഞ്ഞൂറ് വരുന്നത്.
പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കണല്ലേ?
അതെ അതെ.
നല്ല റേറ്റ്. അപ്പൊ ഈ സോഫേന്റെ കാര്യം എങ്ങനെയാ?
ഇത് നമ്മൾ നേരത്തെ കണ്ടതിൽ പോലെ തന്നെ ഫൈവ് സീറ്റർ കോർണർ, അതുപോലെ ഒരു ആ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ഈ സിംഗിൾ സീറ്റ് വേണമെങ്കിൽ ആ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, അഡ്ജസ്റ്റ് ചെയ്യാം. ആ ആ
പിന്നെ എച്ച് ആർ ക്ലോത്തിൽ വരുന്നതാണ്. ഫോം തേർട്ടി ടു ഡെൻസിറ്റി തന്നെ.
ആ
നിങ്ങളൊന്ന് ഇരുന്ന് നോക്കി, അത്യാവശ്യം നല്ല കംഫർട്ട് ഉള്ള ഒരു.
ആ നല്ല കംഫർട്ട് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ കിടന്നൊക്കെ അല്ലേ, മൂവി കാണുമ്പോഴൊക്കെ ഒന്ന് കിടന്നൊക്കെ അല്ലേ റിലാക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അതെ, പിന്നെ അതുപോലെ ഇതിന്റെ ലോഞ്ചർ ടൈപ്പ് ചെയ്യണം, നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്.
ആ,
ലോഞ്ചർ ചെയ്യണമെങ്കിൽ ലോഞ്ചറും ചെയ്യാം. വൺ സൈഡ് ഇപ്പോൾ ഒരു ത്രീ സീറ്റ് പ്ലസ് ഒരു സൈഡ് സിക്സ് ഫീറ്റിൽ ലോഞ്ചർ ഒക്കെ ചെയ്യണമെങ്കിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്.
ഇത് നമുക്ക് കളർ ചേഞ്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരുമോ? കളർ ചേഞ്ച് ചെയ്തു തരുമോ?
ആ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ. പിന്നെ ഇതെങ്ങനെയാ വാറന്റി എങ്ങനെയാ വന്നേക്കണേ?
ഇത് ഫൈവ് ഇയർ വാറന്റി വുഡിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോമിന്റെ ടു ഇയർ ഫോം വാറന്റി കൊടുക്കുന്നുണ്ട്.
വാറന്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ വുഡ് എങ്ങനെയാ വന്നേക്കണേ?
ഇതിന്റെ വുഡ് നിന്ന് അക്കേഷ്യ വരുന്നത്.
അപ്പൊ ഇത് ഒരു സിമ്പിൾ ആയിട്ട്, ആഹാ നല്ല സോഫയാണ്, ഇരുന്നിട്ട് തന്നെ നല്ല കംഫർട്ട് തോന്നുന്നുണ്ടല്ലോ. ഇത് സിമ്പിൾ വർക്കായിട്ടൊക്കെ തോന്നുന്നു.
ഇത്
ഇതെന്താ സംഭവം?
ഇത് പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണ്. നമ്മൾ ഇതുവരെ ഉള്ളത് സ്പ്രിങ് വിത്തൗട്ട് സ്പ്രിങ്ങിൽ ഉള്ളതായിരുന്നു.
ആ ആ
ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത്.
ആ ആ
ഇത് വരെ നമുക്ക് ട്വന്റി ഫൈവ് തൗസൻഡേ വരുന്നുള്ളൂ.
ട്വന്റി ഫൈവ് തൗസൻഡ് അല്ലേ? ഇത് നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് തരാൻ പറ്റും?
അത് ആ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ ആ ഇതിന്റെ വുഡ് എങ്ങനെയാ വന്നേക്കണേ?
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ വുഡ് വന്ന് അക്കേഷ്യയാണ് വരുന്നത്.
അതും അഞ്ച് വർഷം വാറന്റി അല്ലേ?
അഞ്ച് വർഷം വാറന്റി ഉള്ളത്.
പിന്നെ ഇതിന്റെ ക- ആ, ഇത് സ്പ്രിംഗ് ആയിട്ടാ ചെയ്തേക്കണേ അല്ലേ? സ്പ്രിങ്ങിലാണ് ചെയ്തേക്കുന്നത്.
അതെ, സ്പ്രിങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
സാധാ ഇത് ചെയ്യുമ്പോ അതിന് റേറ്റ് കുറയുമായിരിക്കും അല്ലേ? അങ്ങനെയാണോ?
ഇത് നമ്മൾ ഈ ഒരു കണ്ടീഷനിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് എച്ച് ആർ ക്ലോത്തിൽ ചെയ്തത്.
ആ
അതുപോലെ ഇതിന്റെ ഉള്ളിലുള്ള wood thirty two density foam ഒക്കെ വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ട്വന്റി ഫൈവ് വരുന്നത്.
ആ വരണത്.
നമുക്ക് ഇനിയിപ്പോ ഇതിലും റേറ്റ് കുറച്ചിട്ടും സോഫകൾ ഉണ്ടാക്കാം.
ആ
കാരണം ഇതിന്റെ ഉള്ളിൽ വരുന്ന മരം മാറ്റി സാധാ വുഡ് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ റേറ്റ് കുറയും.
ആ അപ്പൊ റേറ്റ് കുറച്ച്, അതെ അതെ.
അതേപോലെ പുറമെ
അതാകുമ്പോ വാറന്റിയും കൊടുക്കാൻ പറ്റൂലായിരിക്കും അല്ലേ?
വാറന്റി കൊടുക്കാൻ പറ്റൂല. ഇതിപ്പോ അത്രയും നല്ല നമ്മൾ ക്ലിയർലി ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വാറന്റി കൊടുക്കാൻ പറ്റുന്നത്.
വാറന്റി കൊടുക്കാൻ പറ്റുന്നത്. ഓക്കെ,
ട്വന്റി ടു ഡെൻസിറ്റി ഫോമിന് പകരം twenty eight density foam, twenty four ഒക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതൊക്കെ റേറ്റിൽ കുറയ്ക്കാൻ പറ്റും.
ആ കുറെ ആ ക്വാളിറ്റി
ഇത് ഫിക്സ്ഡ് റേറ്റ് അല്ല, നിങ്ങൾക്ക് ഏത് റേറ്റിലാണോ വേണ്ടത് ആ റേറ്റിൽ നമുക്ക് സോഫ ചെയ്യാൻ പറ്റും.
ആ റേറ്റ്. ഓക്കെ, അപ്പൊ ഇത് ഫിക്സ്ഡ് റേറ്റ് അല്ലെന്നാണ് പറയണത് കേട്ടോ. നമുക്കിപ്പോ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചുകൂടെ ഇതായിട്ട് വ- എങ്ങനെയാണ് നമ്മൾ പറയുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരാമെന്നാണ് ഫർണിച്ചർ ഷോപ്പ് പറയുന്നത്.
അത്
അപ്പോൾ എനിക്ക് ഇരുന്നിട്ട് തന്നെ നല്ല കംഫർട്ട് ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. മറ്റ് സോഫേനേക്കാളും നല്ല കംഫർട്ട് ഒക്കെ തോന്നുന്നു.
കൺഫേം
അപ്പൊ നമുക്ക് ഈ സോഫ പോക്കറ്റ് സ്പ്രിംഗ് ആണ്. സ്പ്രിംഗ് ഏതാ വരുന്ന? പോക്കറ്റ് അല്ലേ? പോക്കറ്റ് സ്പ്രിംഗ് അല്ലേ?
പോക്കറ്റ് സ്പ്രിങ്.
അപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റും. അതായത് പോക്കറ്റ് സ്പ്രിംഗ് വേണ്ട, അത് ഒഴിവാക്കിയിട്ട് നമുക്ക് റേറ്റ് കുറച്ച് ചെയ്യാൻ പറ്റും,
നമ്മൾ ഇപ്പോൾ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു ക്വാളിറ്റിയിൽ വെച്ചിട്ടാണ്. ഇനി ഇതിന്റെ ക്ലോത്തും ഫോമിലും വുഡിലും ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിനനുസരിച്ച് റേറ്റ് എത്ര വേണമെങ്കിലും ട്വന്റി ഫൈവ് നിന്ന് താഴോട്ട് വരാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
പക്ഷെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്വാളിറ്റിയിലാണ് എല്ലാ പ്രൊഡക്റ്റിന്റെയും റേറ്റ് പറയുന്നത്.
ആ ശരി. അപ്പൊ മരമൊക്കെ നല്ല ഇതായിട്ട് നമ്മള് അക്കേഷ്യ അങ്ങനെ എന്ത് നിങ്ങൾ ശരിക്കും പറഞ്ഞ ക്വാളിറ്റിയാണ് അല്ലേ?
അത് ആ അതെ
അതിലൊരു കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിലാണ് ഫർണിച്ചർ അല്ലേ?
ക്വാളിറ്റിയാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ,
ഇനിയിപ്പോ നിങ്ങൾ പറയാണ് കുറച്ച് ചെയ്യണം എന്ന് പറയാണ്, ആ രീതിയിൽ ചെയ്യാം.
അങ്ങനെ ചെയ്ത് തരാം. അപ്പൊ നമ്മൾ കുറെ സോഫകളുണ്ട്. അതൊക്കെ ആണെങ്കിൽ എന്താണ് ഇത് നമ്മൾ നോക്കുമ്പോൾ ഒരു ലെതർ ടൈപ്പിലാണ് ഈ സോഫ വരുന്നത് അല്ലേ? ലെതറിന്റെ ഒരു ഫോമാണ് വന്നേക്കുന്നത്. ഇതെങ്ങനെയാ?
ഇത് നമുക്ക് വരുന്നത് ഫൈവ് സീറ്റർ തന്നെയാണ്. അതുപോലെ ബാക്കിൽ പില്ലോ ഡെക്രോൺ മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് സപ്പോർട്ടഡ് ആയി പില്ലോ അല്ലേ?
ഇത് ആ സപ്പോർട്ടഡ് ആണ്.
ഓക്കെ.
ഇതൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന നമുക്ക് ഈ ഒരു സിംഗിൾ പീസിന് ഇപ്പോൾ ഈ ഒരു ഐറ്റത്തിന് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഫോർട്ടി എയ്റ്റ് തൗസൻഡ് വരുന്നതാണ്. തേർട്ടി എയ്റ്റ് തൗസൻഡ് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ തേർട്ടി തേർട്ടി എയ്റ്റ് അല്ലേ?
മുപ്പത്തെട്ടായിരം റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
ഒരു നല്ല വാഷബിൾ ഒക്കെ ആയിരിക്കും അല്ലേ? നമുക്ക് തുടച്ചാലും അടിച്ച് ചെളി ഇതിന് പറ്റുവാണെങ്കിൽ തന്നെ നമുക്ക് വൃത്തിയാക്കാനൊക്കെ ഒരു എളുപ്പമായിരിക്കും അല്ലേ?
ആ അതെ,
ഈ സോഫയിലൊക്കെ നോക്കുമ്പോ.
ഓക്കെ.
ഇപ്പൊ ദേ ഈ പച്ച കളറിലൊരു സോഫയാണ്, പച്ചപ്പൊക്കെ നിറഞ്ഞൊരു സോഫയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സോഫയൊക്കെ എത്ര രൂപ എ- എത്രയാണ് പ്രൈസ് സ്റ്റാർട്ടിങ് തുടങ്ങണത്?
നമുക്ക് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറായിരം മുതൽ ആയിരം മുതൽ ഫുൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വെറും പതിനാറായിരം അല്ലേ? നമ്മളിപ്പോ എന്താ സിംഗിൾ ഒരു ത്രീ സീറ്റർ സോഫ എടുത്താൽ പോലും അല്ലേ ഒരു പത്ത് പതിനഞ്ച് ആ റേറ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഇത്രയും വലിയൊരു സോഫ അല്ലേ പതിനാറ് രൂപ റേറ്റിലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
സ്റ്റാർട്ടിങ് ആണ്.
അതെ, നല്ല റേറ്റ് കുറവുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മോഡലിനനുസരിച്ചിട്ടാണ് വരുന്നത്.
ആ
ഇപ്പൊ സ്പ്രിങ്ങിലേക്ക് വരുമ്പോൾ നല്ല കണ്ടീഷൻ ചെയ്യുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയും, പിന്നെ അതിലേക്ക് ബാക്കിൽ ഇതുപോലത്തെ പില്ലോ സപ്പോർട്ട് വരുമ്പോൾ അതിൽ ഒരു മുപ്പത്തെട്ട് റുപ്യ ആ റേഞ്ചിലേക്കും വരും.
ആ വരുന്നുണ്ട്.
പിന്നെ അതുപോലെ അതിന്റെ തന്നെ പില്ലോ ടൈപ്പിൽ വരുന്ന ഒരു ഓഫറുള്ള സാധനമാണ് ഇത്.
ആ
ഇത് മുപ്പതിനായിരം റുപ്യ വരുന്നുള്ളൂ.
ഓ മുപ്പതല്ലേ? പക്ഷെ ഇത് നല്ല പ്രീമിയം അല്ലേ? പ്രീമിയം തന്നെയാണ്.
പ്രീമിയം ബാക്കിൽ നല്ല സപ്പോർട്ടൊക്കെ ഉള്ള
ബാക്ക് സപ്പോർട്ട് വരുന്നുണ്ടല്ലോ. നല്ല കംഫർട്ട് തോന്നുന്നുണ്ട് കാണുമ്പോ തന്നെ. ഇതിന്റെ വുഡ് ഏതാ വന്നേക്കണേ?
ഇതിന്റെ വുഡ് വരുന്നത് അക്കേഷ്യയാണ്,
ആ ആ ഇത് സ്പ്രിങ് അല്ലല്ലോ?
സ്പ്രിങ് ആണ് വരുന്നത്.
നല്ല കംഫർട്ട് തോന്നുന്നുണ്ട് ഇരുന്നപ്പോ തന്നെ. അതാണ് ചോദിച്ചത് സ്പ്രിങ് ആണോ എന്ന്. ഇതിൽ തന്നെ കളർ ചേഞ്ച് ഒക്കെ വരുന്നുണ്ടല്ലേ? പറയുന്ന കളറിൽ നമുക്ക്
നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ നിങ്ങളെ അടുത്ത് ഇനിയിപ്പോ ഏതെങ്കിലും മോഡൽ ഉണ്ട്, ആ മോഡലിലേക്ക് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാം.
ചെയ്യാം.
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നിങ്ങളോട് പർച്ചേസ് ചെയ്യണം എന്നല്ല പറയുന്നത്, നിങ്ങൾ ആദ്യം ഒന്ന് സ്റ്റോർ വന്ന് വിസിറ്റ് ചെയ്യുക.
ആ
എന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കാര്യങ്ങൾ അറിഞ്ഞതിന് മാ ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി.
ആ മാത്രം നമ്മൾ പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ.
കാരണം നമ്മൾ ഏതൊരു പ്രൊഡക്റ്റും കണ്ടതിന് ശേഷം നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്ന അത്രയും പ്രീമിയം ക്വാളിറ്റി ലെവല്
ആ അത് നമ്മൾ വന്നപ്പോഴേ കണ്ടായിരുന്നു, പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ്. പിന്നെ വാറന്റി, അതാണ് എന്നെ ഞെട്ടിച്ചത്. പത്ത് വർഷം തന്നെ വാറന്റി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതെന്താ?
പത്ത് വർഷം പത്ത് വർഷം ഞങ്ങൾ ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പത്ത് വർഷത്തിൽ ചെയ്യാൻ പറ്റും.
പത്ത് വർഷം കൊടുക്കാൻ പറ്റും. ആ
അതുപോലെ ഏതൊരു മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് റേറ്റ് കുറഞ്ഞ റേറ്റ് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റൂല.
ആ പറ്റൂല.
ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ നല്ല ക്വാളിറ്റിയിലുള്ള ഏറ്റവും മികച്ച പ്രൈസ്. ചിലരൊക്കെ ഇപ്പൊ വീട് കാണുമ്പോൾ പറയും നമുക്ക് അതിലും കുറച്ച് കിട്ടുന്നുണ്ടല്ലോ.
ആ ഉണ്ടല്ലോ.
അതിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോ കസ്റ്റമർ പറയാം, കസ്റ്റമർക്ക് നമ്മൾ ആദ്യം അവയർനെസ് കൊടുക്കും എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ ആ
എന്നിട്ട് കസ്റ്റമർ ആണ് പറയേണ്ടത് ഏത് രീതി ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
ചെയ്യണം. ആ രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഇവിടെ നമുക്ക് എന്താ വെച്ചാൽ koduvally Narikkuni ഏരിയ ആയതുകൊണ്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കസ്റ്റമേഴ്സിന് വേണ്ടത്.
ആ ആ ക്വാളിറ്റിയാണ് നോക്കണത് അല്ലേ?
ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ ഒരു അധികവും മക്കൾക്കൊക്കെ വീട്ടിലേക്ക് ഫർണിച്ചർ എടുത്തു കൊടുക്കുന്നത്.
ആ ഓക്കെ.
അപ്പൊ അവരൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഇത് വേണം എന്നുള്ള ഇതിൽ ചെയ്യുന്ന.
ആ ക്വാളിറ്റിയാണ് ആണ്.
അപ്പൊ ആ ഒരു അതിനായിട്ട്
അതായത് ആ, എനിക്കിപ്പോ മനസ്സിലായി, നമുക്ക് വേണേ റേറ്റ് കുറച്ചും ചെയ്യാം. അപ്പൊ പാഴ്മരങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ ചെയ്യണത്?
ആ അതെ അതെ അതെ
അതിന് വാറന്റി ഒന്നും കൊടുക്കാൻ പറ്റൂല. ഇപ്പൊ ഒരു പതിനഞ്ച് അഞ്ഞൂറിന്റെ ഒരു സോഫയാണെങ്കിൽ ഒരു എട്ടായിരം രൂപയ്ക്കും കൊടുക്കാം. പക്ഷെ വാറന്റി ഒന്നും കിട്ടൂല അല്ലേ? അതാണ്.
അതെ, നമുക്ക് ഏത് റേറ്റിലേക്കും വേണമെങ്കിലും മറ്റേ
അപ്പൊ കുറ്റിക്കാട്ടിൽ ഫർണിച്ചർ ഷോപ്പ് നോക്കണത് കൂടുതലും എന്താണ്, ഏ, ഈ വാറന്റി പ്രൊവൈഡ് ചെയ്യുക, അതുപോലെ തന്നെ നല്ല സാധനങ്ങൾ, ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കൊടുക്കുക, അതാണല്ലേ?
അതെ, മെയിൻ ആയിട്ട് കസ്റ്റമർ സർവീസ് ആണ്. അതുപോലെ ഡെലിവറി ഫ്രീ ആണ്.
ഓ ആ ആ പിന്നെ ഫിനാൻസും ഫിനാൻസും സീറോ
നമുക്ക് കോഴിക്കോട് ജില്ലയിൽ എവിടെയും ഡെലിവറി ചെയ്യാനാവും. ബജാജ് ഫിനാൻസ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ലോ ഇപ്പൊ പ്രവാസികളൊക്കെ ഉണ്ട്, വീട്ടിൽ മെയിൻ ആയിട്ട് അലമാര കയറ്റാനൊക്കെയാണ് ബുദ്ധിമുട്ടുന്നത്.
ആ ആ അതെ, അതൊരു ബുദ്ധിമുട്ടാണ്. മിക്കവാറും വീടുകളിൽ ആണുങ്ങൾ ചെക്ക ആണുങ്ങൾ കാണൂല. അപ്പൊ പ്രവാസികളൊക്കെ ആയിരിക്കും, പുറത്തൊക്കെ ആയിരിക്കും. അപ്പൊ അതെങ്ങനെയാ?
നമ്മൾ ഇവിടുന്ന് രണ്ടാള് പോ ഡെലിവറി അടക്കം അവിടെ സെറ്റ് ചെയ്യുന്ന അടക്കം.
രണ്ടാളെ ആ ഓക്കെ, അത് നല്ല
ഇനിയിപ്പോ ബെഡ്റൂം സെറ്റ് ഒക്കെ ആണ് അവിടെ പോയിട്ട് തന്നെ സെറ്റ് ചെയ്ത്.
സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ സോഫേന്റെ കളക്ഷൻ ഒക്കെ നമ്മൾ കണ്ടില്ലേ? ഇനി ഉള്ളിലോട്ട് വരുമ്പോ ബെഡ്റൂം സെറ്റിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതിന്റെ ബെഡിന്റെ ഒക്കെ ഇതൊക്കെ കണ്ടിട്ട് നല്ല എന്താ സ്പ്രിംഗ് mattress, പോക്കറ്റ് സ്പ്രിംഗ് അതൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കപ്പോ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചറിയാം, വാറന്റി ഒക്കെ ചോദിക്കാം. അപ്പൊ എങ്ങനെയാ ബ്രോ, നമുക്ക് തുടങ്ങിയാലോ? എങ്ങനെയാ
ഓക്കെ, നമുക്ക് ബെഡ്റൂം സെറ്റ് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്?
അത് മാറ്റിലാണ് വരിക. യു വിയിലൊക്കെ വരികയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തി രണ്ട് രൂപ.
വരും
ഞാൻ പറഞ്ഞില്ല, നമുക്ക് എല്ലാ സാധനത്തിലും ക്വാളിറ്റി വരുന്നത് അതിന്റെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ റേറ്റ് വരുന്നത്.
കൂടുന്നതാ.
നമുക്ക് മോഡൽ നോക്കാം.
അപ്പൊ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂം ബെഡ്റൂം സെറ്റ് ആണ്. അപ്പൊ സ്റ്റാർട്ടിംഗ് ഒക്കെ റേറ്റ് വെറും ഇരുപത്തയ്യായിരം രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതിൽ എന്തൊക്കെയാ ഉള്ളത് നമുക്കിപ്പോ ഒന്ന് കാണാം അല്ലേ? അപ്പൊ ഇതാണോ പറഞ്ഞത് ഇരുപത്തിയഞ്ചിന്റെ?
ഇത് ഇരുപത്തെട്ടായിരം രൂപ വരുന്നതാണ്.
ഇരുപത്തിയെട്ട്
ഇത് സിക്സ് ഫീറ്റ് വരുന്നതുകൊണ്ടാണ്, കട്ടിൽ വലിയ കട്ടിൽ വരുന്നതുകൊണ്ടാണ് ഇരുപത്തെട്ടായിരം വരുന്നത്.
ആ ഇവിടെ വരുന്നത്. ആ
ഇത് അഞ്ച് ഫീറ്റിന്റെ കട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരുന്നത്.
ഇതൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
ഓക്കെ,
അതിന്റെ കൂടെ തന്നെ അലമാര അല്ലേ?
ഒരു ത്രീ ഡോറ് അലമാര, അതുപോലെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ്.
ആ
ഒരു ഫൈവ് ഫീറ്റ് കോട്ടാണെങ്കിൽ ഇരുപത്തയ്യായിരം, സിക്സ് ഫീറ്റ് കോട്ടാണെങ്കിൽ നമുക്ക് ഇരുപത്തെട്ട്.
ആ ഇരുപത്തി
അതിൽ വലിപ്പ് കാര്യങ്ങൾ സ്റ്റോറേജ് ഒക്കെ ഉണ്ട്.
ആ ആ അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള ഒരു ബെഡ്റൂം സെറ്റ് ആണ്. ഇതിന്റെ ഈ അലമാരന്റെ ഡോറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അലമാരന്റെ ഡോറാണ്. ഇത് എന്ത് ഇതെന്താ സംഭവം? ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ വന്നേക്കണേ?
ഈ ഇത് നമുക്കിപ്പോ ഒരു ഓഫറിൽ വരുന്ന സെറ്റാണ്.
ആ
ഇതിപ്പോ ആറ് ഫീറ്റ് ഉള്ള കട്ടിലാണ്. ഇത് ഫൈവ് ഫീറ്റ് കട്ടിൽ വരുമ്പോൾ നമുക്ക് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരുന്നുള്ളൂ ബെഡ്റൂം സെറ്റ്.
ആ ആ
ഈ ബെഡ്റൂം സെറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു ഓഫർ ഉണ്ട്. ഇപ്പോ പതിനെട്ട് അഞ്ഞൂറ് വരുന്ന ഒരു സ്പ്രിംഗ് mattress ഇതിന്റെ അപ്പുറം സൗജന്യമാണ്.
ആ എന്താണ് ഓഫർ? mattress. Okay. ആ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടോ?
അത് നമ്മള് സൗജന്യം ഓണത്തിന് കൊടുത്ത ഓഫറാണ്, ഇപ്പൊ എക്സ്റ്റെൻഡ് ചെയ്തതാണ്.
ആ അപ്പൊ കട്ടിലിന്റെ അതിമനോഹരമായ ഒരു കളക്ഷൻ തന്നെ ഉണ്ടല്ലോ ഈ കുറ്റിക്കാട്ടൂർ ഫർണിച്ചർ ഒരുക്കിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ് ഒക്കെ എത്രയാ റേറ്റ് വരുന്നത് കട്ടിലിനൊക്കെ?
നമുക്ക് സ്റ്റാർട്ടിങ് പത്ത് അഞ്ഞൂറിനാണ് ഫൈവ് ഫീ ഫൈവ് ഫീറ്റിൽ വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് ഫൈവ് ഫീറ്റ്. ഓക്കെ
ഇനിയിപ്പോ ഫോർ ഫീറ്റിലേക്കൊക്കെ വരികയാണെങ്കിൽ ഒരു എട്ടായിരം റുപ്യ വരുന്നുള്ളൂ.
വരുന്നുണ്ട്. ഇവിടെ തടീന്റെയാണ് കൂടുതൽ അല്ലേ? തടി, പ്ലൈവുഡ് അങ്ങനെ ഉണ്ടോ
ഓക്കെ, നമ്മള് ആ മരത്തിൽ തന്നെയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
വരണത്? ഓ നമ്മൾ ഈ പ്ലൈവുഡ് അങ്ങനെ ചെയ്യണില്ല.
ഈ പ്ലൈവുഡിന്റെ അങ്ങനെ ചെയ്യില്ല. ഇവിടെ അധികം ഫുള്ള് മരം തന്നെ വേണം. ഈ ഒരു ഏരിയന്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്, ഫുള്ള് മരത്തിലാണ് ചെയ്യുന്നത്.
ആ ചെയ്തേക്കണം.
ഫോറസ്റ്റ് അക്കേഷ്യ ആയിരിക്കും.
നമ്മൾ വേറെ ഷോപ്പിലൊക്കെ പോകുമ്പോ ഈ എന്താ തടീന്റെ അത്യാവശ്യം റേറ്റും കാണും, മറ്റേ പ്ലൈവുഡിന്റെ ഒക്കെ വരുമ്പോ റേറ്റ് കുറവും വരും. പ്ലൈവുഡിന് എന്നിട്ട് ഒരു വാറന്റി ഒന്നും കൊടുക്കത്തുമില്ല, തടീന്റെ വാറന്റി കൊടുക്കും. പക്ഷെ ഇവിടെ ഞാൻ കണ്ട ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ തടീന്റെ മാത്രമേ ഉള്ളൂ ഇവിടെ ഷോപ്പിലുള്ളത്. പിന്നെ വാറന്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ മെയിനായിട്ട് ക്വാളിറ്റിയാണ് നോക്കുന്നത്.
നോക്കണത്
പിന്നെ കസ്റ്റമർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ പറയുന്ന രീതിയിൽ ചെയ്യും. ആദ്യം കസ്റ്റമർക്ക് അവയർനെസ് കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ മരമാണ്, എന്താണ് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കാൻ പറ്റും. ആ
അതിനുശേഷം കസ്റ്റമർ ഡിസൈഡ് ചെയ്യാണ് ഏത് വേണം എന്നുള്ള രീതിയിൽ.
ആ ആ ഇപ്പൊ ഫൈവ് ഫീറ്റ് വരുന്നത് പത്തേ അഞ്ഞൂറ് അല്ലേ?
പത്ത് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അതിന് താഴോട്ടും ചെയ്യാം.
ആ
അത് കസ്റ്റമർ, ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ,
അപ്പൊ മരത്തിന്റെ ബെഡിലേക്കൊക്കെ വരും, മരത്തിന്റെ കട്ടിലൊക്കെ വരൂലേ, അതൊക്കെ എങ്ങനെ വാറന്റി കൊടുക്കണം? അഞ്ചു വർഷമോ പത്ത് വർഷം കൊടുക്കണുണ്ടോ?
പത്ത് വർഷം നമ്മൾ ക്യാരി ചെയ്യണം. ഫോറസ്റ്റ് അക്കേഷ്യ ആയതുകൊണ്ട് അതിലൊരു ഇതും വരില്ല, കുത്തി പോകുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗ്യാരണ്ടി തന്നെ കൊടുക്കുന്നുണ്ട്.
ആ പത്ത് വർഷം കൊടുക്കും ഇല്ല അല്ലേ? അപ്പൊ ഉള്ളിൽ കഴിഞ്ഞ അതിമനോഹരമായ വേറെ കളക്ഷൻ ഉണ്ട്, ടേബിളിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ, ഉള്ളിലോട്ട് പോകാമേ. അപ്പൊ ടേബിളിന്റെ അതിമനോഹരമായ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ഇത് ഈ ടേബിൾ കണ്ടില്ലേ, ഇത് കയറി വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ടേബിളാണ്. അതായത് നാല് ചെയറാണ് ഇട്ടേക്കുന്നത്, നാല് പേർക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ ടേബിളിന്റെ വന്നേക്കുന്ന മാർബിൾ പോലത്തെ ഒരു ടൈപ്പിലാണ് വന്നേക്കുന്നത് കേട്ടോ, ബേസ് ഒക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ തന്നെ ഫസ്റ്റ് നമുക്ക് ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഇത് എത്ര അടിയാണ് വരുന്നത്?
ഇത് നാല് രണ്ടിലാണ് നമുക്ക് ടേബിൾ വരുന്നത്.
വരുന്നത്
സ്റ്റാർട്ടിങ് ടേബിളാണ് വരുന്നത്. നമുക്ക് ഇത് സാധാ ഗ്ലാസ് അല്ലെങ്കിൽ കൂളിങ്ങോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഏഴ് ഉറുപ്പ്യക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. ടേബിളിന്റെ വലിയൊരു കളക്ഷൻ, അടുത്ത വലിപ്പം വരുന്ന ഒരു ടൈപ്പാണ് അല്ലേ? ഇതെങ്ങനെയാ ഡീറ്റെയിൽ
ഇത് അഞ്ചേ മൂന്നിൽ വരുന്നതാണ്. ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ചെയ്യുന്നത്.
ചെയ്തേക്കണത്?
ഫോറസ്റ്റ് അക്കേഷ്യ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇത് ഈ ടേബിളിന് മാത്രമായിട്ട് ഒമ്പതിനായിരം റുപ്യ വരും.
ആ വരുന്നുണ്ട്.
ഇനിയിപ്പോ അതല്ല, സാധാ ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റാണ് വരുന്നത്.
ഇത് ഗ്ലാസ് ഉൾപ്പെടെ അല്ലേ?
ചെയർ സെപ്പറേറ്റ് ആണ്, കാരണം ഓരോ ചെയർ ഓരോ മോഡൽ ബെൻഡ് വരുന്നുണ്ട്, അല്ലാത്ത വരുന്നുണ്ട്, അതിനനുസരിച്ചുള്ള റേറ്റിൽ ഡിഫറെന്റ്.
ആ ആ റേറ്റ് ആണ് വരുന്നത്. ഇത് ആറ് ചെയറാ വന്നേക്കണല്ലേ?
ആറ് ചെയറാ ഉള്ളത്.
അപ്പൊ നമ്മൾ കണ്ടതൊക്കെ സ്ക്വയർ ടൈപ്പിൽ വരുന്ന ടേബിളുകളാണ്. ഇത് അതിൽ നല്ലൊരു മോഡലാണ്, അതായത് റൗണ്ട് ടൈപ്പ് ആണ് വന്നേക്കുന്നത്. ചെയറൊക്കെ ഉള്ളിലേക്ക് വരുന്ന ഒരു ടൈപ്പാണ്. ഇതെങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
ഇത് നമുക്ക് ഇരുപത്തി ആറായിരം റുപ്യാണ് വരുന്നത്.
വരുന്നത്. ഓക്കെ. ഇത് എത്ര ചെയർ എത്ര വന്നേക്കണേ? ആറാ
ഇത് ആറാക്കി ഇരിക്കാവുന്നതാണ്. ഫൈവ് ഫീറ്റിൽ വരുന്നത്. ഇത് ഫോർ ഫീറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് പിന്നെ റേറ്റ് കുറയും.
കുറയോ?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഏതൊരു ഫർണിച്ചർ ആയാലും നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ച്.
ക്വാളിറ്റി, അതെ ക്വാളിറ്റി
ഇതിപ്പോ നല്ല മരത്തിൽ ചെയ്യുന്നോണ്ടാണ് ഈ പ്രൈസ് വരുന്നത്.
റേറ്റ് വരുന്നത്.
ചിലരൊക്കെ പറയും ഇത് റേറ്റ് കൂടുതലാണല്ലോ എന്നൊക്കെ പറയും.
പക്ഷെ തോന്നുന്നില്ല, നല്ല ക്വാളിറ്റി. നിങ്ങൾ അതിന്റെ കൂടെ മരത്തിന് പത്ത് വർഷത്തെ വാറന്റിയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യണത്.
പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ പറയുന്നവരോടൊക്കെ ആദ്യം ഷോപ്പിലേക്ക് ഒന്ന് വന്ന് ജസ്റ്റ് കണ്ടോളൂ, നിങ്ങൾ എടുക്കണം എന്നല്ല, ജസ്റ്റ് കണ്ടോളൂ.
കണ്ടു.
എന്നിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി.
ആ അതെ. അപ്പൊ ടേബിളിന്റെ ഒത്തിരി മോഡൽസ് ഉണ്ടല്ലേ? ഈ ടേബിൾ തന്നെ കണ്ടില്ലേ, ഏത് രീതിയിലാണോ നമ്മൾ പറയുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു തരും. ഇത് കണ്ടല്ലേ ടൈൽസ് അല്ലേ, ടൈൽസ് എടുത്ത് മേലെ വെച്ചേക്കുന്ന പോലെ ഒരു മോഡലാണ് ആർട്ടിഫിഷ്യൽ.
ആർട്ടിഫിഷ്യൽ മാർബിളിൽ വരുന്നത്.
ഇതെങ്ങനെയാ?
ഇത് നമുക്ക് ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്, ഇമ്പോർട്ടഡ് വരുന്നുണ്ട്, ട്രീറ്റഡ് വരുന്നുണ്ട്. അപ്പോ നമുക്കിത് ഏഴ് മൂന്നരയിൽ വരുന്നതാണ്.
ആ ആ
പിന്നെ അതുപോലെ ആറ് മൂന്നര വരുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്.
അതുപോലെ തന്നെ അല്ലേ?
ആ ഇമ്പോർട്ടഡ് ചെയർ
ചെയറൊക്കെ പല മോഡൽ ചെയറുകളാണ്. തടിയിൽ, ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടഡ് അല്ലേ? പിന്നെ തടിയിൽ വരുന്ന ചെയർ ഉണ്ട് അല്ലേ? കുഷൻസ് വരുന്ന ടൈപ്പ് ഉണ്ട്, കുറെ ടൈപ്പ് ഉണ്ട്. ഇത് എങ്ങനെയാ നമ്മൾ ഇപ്പൊ ലോങ്ങിൽ നിന്നിട്ട് വീഡിയോ കാണുന്നവരുണ്ട്, അപ്പൊ അവർക്കൊക്കെ എങ്ങനെ ഡെലിവറി ഫ്രീ ആണോ? എങ്ങനെയാ ചെയ്യുന്നത്?
നമുക്ക് പത്തായിരം രൂപയുടെ മേലെയുള്ള പർച്ചേസിന് കോഴിക്കോട് ജില്ലയിൽ എവിടെയും ഡെലിവറി ചെയ്യാം. ഇനി പുറത്തുനിന്നാണെങ്കിൽ നമുക്ക് അവർ ഒരു പെട്രോൾ പൈസ, നമ്മളെ വണ്ടിയുണ്ട്, അപ്പൊ ചെറിയൊരു ആ പെട്രോൾ പൈസ എത്രയാണോ എക്സ്പെൻസ് ആ ഒരു ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെലിവറി ചെയ്യും. ആ ആ ഓ, ചെറിയ എന്തെങ്കിലും ഒരു പൈസ അല്ലേ? പിന്നെ ചിലവർ ഇതൊന്നും ഫുള്ള് പൈസ ആണല്ലോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കയ്യിലായാലും. അപ്പൊ എങ്ങനെയാ ബജാജ് അങ്ങനെ പോലത്തെ എന്തെങ്കിലും ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ ബജാജിന്റെ ഉണ്ട്, ഇ എം ഐ ഉണ്ട്.
ആ, ചെയ്യുന്നുണ്ടല്ലേ?
ഓൾറെഡി കാർഡ് ഉള്ളവർക്കാണെങ്കിൽ ഒരു പൈസയും തരാതെ തന്നെ അവർക്ക്
ഫ്രീ ആയിട്ട് തന്നെ സീറോ പേയ്മെന്റിൽ തന്നെ എടുക്കാൻ പറ്റും അല്ലേ?
ചെയ്യാൻ പറ്റും.
അപ്പൊ ടേബിളിന്റെ തന്നെ ഒത്തിരി കളക്ഷൻ ഉണ്ടല്ലേ? ചെയറിലേക്ക് നോക്കുമ്പോ ക- ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ? നമ്മൾ കളർ നമ്മൾ പറയുന്ന കളറിലൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ ടേബിൾ.
നമുക്ക് ഓൺ ഫാക്ടറി തന്നെ ഉണ്ടായതുകൊണ്ട് ഇനിയിപ്പോ സോഫയുടെ കാര്യത്തിലാണെങ്കിലും ടേബിളിലാണെങ്കിലും മരത്തില് എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്തു തരാം. ഇതൊക്കെ പ്രീമിയം ബ്രാൻഡിൽ തന്നെ തോന്നിക്കണ ടേബിൾ ആണ് അല്ലേ?
അതെ, ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് ഇത്.
അല്ലേ അല്ലേ? ആ
ഇതാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന.
ആ ഓക്കെ. അപ്പൊ ചെയറൊക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ് റേറ്റ് വരണേ?
നമുക്ക് മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് സിറ്റ് ഔട്ട് ചെയറിൽ.
ആ ആ ഞാൻ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ചെയറൊക്കെ. നമുക്ക് പിടിച്ചു നോക്കുമ്പോ തന്നെ അത് മനസ്സിലാവുന്നുണ്ട്, കാണുമ്പോ തന്നെ വീഡിയോ ചിലപ്പോ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇത് നല്ല വെയിറ്റ് ചെയറുകളാണ് കേട്ടോ.
നമുക്ക് മാട്രസിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ആ, ഇങ്ങനെ mattress ഇങ്ങനെ നിരത്തി വെച്ചേക്കും അല്ലേ അങ്ങോട്ട് അല്ലേ?
അതെ, ഒരുപാട് ഓപ്ഷൻ.
ഒത്തിരി കളക്ഷൻ. ഓക്കെ,
നമുക്ക് ഇപ്പോ ഇതിൽ തന്നെ അൻപത് ശതമാനം ഓഫർ ഉണ്ട്. അതുപോലെ സുനിദ്ര ഒക്കെ എടുക്കാൻ ട്വന്റി പെർസെന്റേജ് ഓഫർ ഉണ്ട്.
ആ അത്രയും ഓഫർ ഉണ്ടല്ലേ? സ്ലീപ്പ്
അതുപോലെ മോഡൽ എടുക്കുമ്പോൾ twenty five thousand twenty five percentage offer വരുന്നുണ്ട്.
ആ, ഇത് സ്പ്രിംഗ് മാട്രസിൽ തന്നെ ഫോം, ഇത് എന്താ ഓർത്തോപീഡിക് അങ്ങനത്തെ ആണോ?
നമുക്ക് പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്, ബോണറ്റ് സ്പ്രിങ് വരുന്നുണ്ട്, മെഡിക്കേറ്റഡ് വരുന്നുണ്ട്.
ആ,
അപ്പൊ മെഡിക്കേറ്റഡും വരുന്നുണ്ട്, എല്ലാ മെറ്റീരിയലും വരുന്നുണ്ട്.
മെഡിക്കേറ്റഡും വരുന്നുണ്ട് അല്ലേ? ആ, അപ്പൊ ഇവിടെ ഒരുപാട് അലമാരകളുണ്ട്, ടു ഡോർ ഉണ്ട്, ത്രീ ഡോർ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
നമുക്കൊരു ബോർഡിലൊക്കെ ടു ഡോറിലാണെങ്കിൽ ആറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ത്രീ ഡോർ വരുന്നുണ്ട്, പിന്നെ ഫോർ ഡോർ നമുക്ക് കസ്റ്റമൈസ്. പിന്നെ യു വിയിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ റേറ്റിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും.
ശരി, പറയാൻ വരുന്നുണ്ട്. ഇതൊക്കെ ത്രീ ഡോർ ആണല്ലേ?
അതെ, ത്രീ ഡോർ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട്
പിന്നെ ഇതിന്റെ യു വി അവിടെ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ കണ്ട ബോർഡ് ടൈപ്പ് ആണ്. ഇത് നല്ല ഫിനിഷിംഗ് ഉണ്ട് അല്ലേ? ഇതിൽ പെട്ടെന്ന് ഇങ്ങനെ ചെളി ആയാലും പെട്ടെന്ന് തുടച്ചൊക്കെ നമുക്കല്ലേ വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇത് എ- എന്താ ഇതിന്റെ മെറ്റീരിയൽ എന്താ?
നമുക്ക് യു വിയിൽ വരുന്നതാണ് ഇത്.
യു വി. ഇത് ത്രീ ഡോർ ആണോ അല്ലേ?
ആ ഇത് M D F with U V material വരുന്നതാണ് ഇതിന്റെ ഡോറ്.
ആ ആ ആ
ഇത് നമുക്ക് പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ്.
ആ ഓ. ഇത് നല്ല ഫിനിഷിംഗ് ആണ്, ഉള്ളിൽ നല്ല സ്പേസും ഒക്കെ ഉണ്ടല്ലേ, കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടല്ലേ? ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ ഇത്? യു വിയില് കളർ ചേഞ്ച് ആണ്.
അതെ, കളർ ചേഞ്ച് ആണ്.
അപ്പൊ നമ്മള് പറയണ കളറൊക്കെ ഇവിടെ അത്യാവശ്യം അവൈലബിൾ ആണ് അല്ലേ?
ആ അതെ, ആ ഓക്കെ, ഒരു അഞ്ചെട്ട് കളറുകൾ അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആണ്.
അപ്പൊ ദിവാങ്കോട്ടൊക്കെ ഉണ്ടല്ലോ, ദിവാങ്കോട്ടൊക്കെ എങ്ങനെയാ റേറ്റ് വന്നിരിക്കുന്നത് സ്റ്റാർട്ടിങ്?
നമുക്ക് ദിവാങ്കോട്ട് ഒരു ആറ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ടല്ലേ. ഇത് കളറൊക്കെ ഉണ്ടല്ലേ?
ആ, ഒരുപാട് കളേഴ്സ്.
ഇത് അത്യാവശ്യം രണ്ട് അല്ലേ, ഇതിങ്ങനെ നല്ല ഭംഗിയുണ്ട്.
ഇനി നമുക്ക്
ഇങ്ങനെ രണ്ട് സൈഡിൽ നമുക്ക് തലയൊക്കെ വെച്ചല്ലേ പില്ലോ ഒക്കെ വെച്ചിട്ട് കിടക്കാനൊക്കെ അല്ലേ?
നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
അപ്പൊ സ്റ്റഡി ടേബിളിന്റെ നല്ലൊരു കളക്ഷൻ ഉണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാ?
നമുക്ക് സ്റ്റഡി ടേബിൾ ഒരു മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ വെച്ച് എഴുതാനൊക്കെ അല്ലേ, കുട്ടികൾക്ക് എഴുതാനൊക്കെ നല്ല ഇതായിരിക്കും അല്ലേ? മൂന്ന് എണ്ണൂറാണ് സ്റ്റാർട്ടിങ് റേറ്റ്. ഇതൊക്കെ നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഡ്രസ്സിംഗ് ടേബിളിന്റെ ഒക്കെ കുറെ ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ടല്ലേ? ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് ഡ്രസ്സിംഗ് ടേബിൾ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ടല്ലേ ഇവിടെ?
ഓക്കെ, അത് നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും, ഏത് രീതിയിൽ വേണമെങ്കിൽ.
ആ, പറയുന്ന രീതിയിൽ. ഇതിൽ തന്നെ യു വി ബോർഡും വരുന്നുണ്ടല്ലേ?
ആ, യു വി വരുന്നുണ്ട്, മാറ്റ് വരുന്നുണ്ട്. മാറ്റിന് പിന്നെ യു വിനെക്കാട്ടി കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കുറവായിരിക്കും.
കുറവായിരിക്കും. അപ്പൊ ഓഫീസ് ചെയറിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ? ചെറിയ ടൈപ്പ് വരുന്നുണ്ട്, വലിപ്പം കൂടിയതും കുറഞ്ഞതും അങ്ങനെയൊക്കെ ടൈപ്പ് വരുന്നുണ്ടല്ലോ.
ആ, നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട് ഓഫീസ് ചെയേഴ്സിൽ.
ആ, ഉം ഉം. ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇത് ഈ ചെയർ തന്നെ കണ്ടില്ലേ, ലാപ്ടോപ്പ് അങ്ങനെ സ്റ്റഡി ടേബിളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലാപ്ടോപ്പ് വെച്ചിട്ട് ഇങ്ങനെ അല്ലേ, അങ്ങനെയൊക്കെ നമുക്ക് ഓഫീസിൽ ആ ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ, അത് സ്റ്റഡി ഒരു ഇത്.
അതുപോലെ തന്നെ കോളേജിലൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇങ്ങനത്തെ ചെയറൊക്കെ അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർ കൂടുതൽ ലോങ്ങിൽ നിന്നുള്ളവരൊക്കെ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ ലൊക്കേഷൻ എങ്ങനെയാ വന്നേക്കുന്നത് ഷോപ്പിന്റെ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Narikkuni Kumaraswamy റോട്ടിലാണ്.
ആ
Narikkuni നിന്ന് വരുമ്പോൾ നമുക്കൊരു മുന്നൂറ് കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ.
ആ അപ്പൊ ഞാൻ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ആ ആൾക്കാർ വിളിക്കുമ്പോ അങ്ങനെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്താല്.
ഡീറ്റെയിൽസ് കൊടുക്കണം. ആ,
അപ്പൊ പിന്നെ എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഉള്ള ഒരു സംശയം, നമ്മുടെ വീഡിയോസ് കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേക തരം ഓഫർ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
നമ്മൾ മാക്സിമം നോക്കി ചെയ്യാം.
ഓക്കെ, പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
ഓക്കെ, ശരി.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഡീറ്റെയിൽസിനും കാര്യങ്ങൾക്കുമായിട്ട് വിളിക്കുക. അപ്പൊ ഷോപ്പിലേക്ക് വരുമ്പോ നമ്പർ എങ്ങനെ മെൻഷൻ ചെയ്തേക്കാം, വിളിച്ചിട്ട് തന്നെ എത്താൻ നോക്കുക.